ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ശിവൻ്റെ അമ്പലത്തിൽ നന്ദീശ്വരനെ നേർച്ചയായിട്ട് നൽകുന്ന ഒരു video ആയിട്ടാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലാണ്. ചേച്ചിയുടെ വീട്ടുകാരാണ് ഈ നന്ദീശ്വരനെ നേർച്ചയായിട്ട് തൊട്ടടുത്തുള്ളൊരു അമ്പലത്തിൽ കൊടുക്കുന്നത്. ഈ കാളെ കൊണ്ടുവന്നേക്കുന്നത് നമ്മുടെ ഓച്ചിറ അമ്പലത്തിൽ നിന്നാണ്. ഏകദേശം ഒരു ഉച്ചയോടെ വീട്ടിൽ കൊണ്ടുവന്ന കാളെ എന്നിട്ട് ഇവിടുന്ന് തന്നെ കുളിപ്പിച്ച് വൃത്തിയാക്കി ഇതിന് ആഹാരമൊക്കെ കൊടുത്തിട്ട് എന്തോ പരുത്തി പിണ്ണാക്കും മറ്റേ കച്ചിലും വെള്ളമൊക്കെയാണ് കൊടുത്തത്. കൊടുത്ത് നല്ല വൃത്തിക്ക് കുളിപ്പിച്ച് നല്ല സുന്ദര കുട്ടപ്പനാക്കിയതിന് ശേഷമാണ് കാളയെ ഒരുക്കി നന്ദീശ്വരനാക്കി മാറ്റുന്നത്. അപ്പോൾ ഈ ഒരുക്കുന്നതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തുടക്കം മുതൽ അവസാനം വരെ ഈ ചെണ്ടമേളത്തോട് കൂടിയിട്ടാണ് ഈ നന്ദീശ്വരനെ ഒരുക്കുന്നത്. അപ്പോൾ തുടങ്ങി അവസാനം വരെ ഈ ചെണ്ടമേളം ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കും. ഈ കാളയുടെ പേര് കണ്ണൻ എന്നാണ്. നമ്മുടെ പിള്ളേരുമൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇണങ്ങി ഒരു പാവം കാളയായിരുന്നു കേട്ടോ ഇത്. പിള്ളേർക്കൊക്കെ അടുത്ത് പോയിട്ടാണെങ്കിൽ ആൾ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ അടങ്ങി നിൽക്കുന്ന ഒരു പാവം കാളയായിരുന്നു ഇത്. അങ്ങനെ ഒരുക്കമൊക്കെ ഏകദേശം ആവാറായി. അവസാനം നമ്മുടെ വിഗ്രഹമൊക്കെ വെച്ച് മുകളിലിങ്ങനെ കെട്ടും കേട്ടോ. അപ്പോൾ അവർ പറയുന്നത് തിടമ്പാണെന്നാ. അതങ്ങനെ വെച്ച് കെട്ടിയിട്ട് പൂമാലയൊക്കെ ഇട്ട് അങ്ങനെയാണ് നമ്മൾ അമ്പലത്തിലേക്ക് ഈ കാളയെ കൊണ്ടുപോകുന്നത്. അങ്ങനെ എല്ലാ ഒരുക്കവും കഴിഞ്ഞ് അമ്പലത്തിൽ എത്തുന്നത് വരെയും ഈ ചെണ്ടമേളത്തിൻ്റെ കൂടെയാണ് നമ്മുടെ നന്ദീശ്വരനെ കൊണ്ടുപോകുന്നത്. അങ്ങ് എത്തുന്നത് വരെയും ഇങ്ങനെ ചെണ്ടമേളം ഒപ്പം കൂടെ കാണും. പിന്നെ അവിടെ ചെന്നിട്ട് ഫ്ലോട്ടിൻ്റെ കൂടെയും ഒക്കെ ഇതിനെ പല സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകും. നമ്മുടെ ലൈഫിൽ ഇത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരുക്കുന്നതൊക്കെ കാണുന്നത്. നമ്മൾ സാധാരണ ഇത് കാണുന്ന ഓച്ചിറ അമ്പലത്തിലൊക്കെ പോകുമ്പോഴാണ് ഇങ്ങനെ നന്ദീശ്വരനെ ഒരുക്കിയൊക്കെ വെച്ചേക്കുന്നത് കാണുന്നത്. അപ്പം നമ്മുടെ പിള്ളേർക്കാണെങ്കിലും നമുക്കാണെങ്കിലും തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു ഇങ്ങനെ ആദ്യമായിട്ട് ഇങ്ങനെ ഫസ്റ്റ് തൊട്ട് ഇങ്ങനെ ഒരുക്കി ലാസ്റ്റ് വരെ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എല്ലാവരും അടുത്ത് തന്നെ നിന്നത് ഒരുക്കുന്ന ആദ്യം തൊട്ടേ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നേ. അപ്പം നമ്മുടെ കണ്ണൻ എന്ന് പറയുന്ന കാള ഒരുങ്ങി നന്ദീശ്വരനായി മാറി. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ അത് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മൾ video എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിങ്ങനെ ഒരുക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരുന്നു. നമുക്ക് എത്ര ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നാലും ബോറടിക്കത്തേ ഇല്ല. ഞങ്ങളെല്ലാവരും ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേരൊക്കെ നല്ല എൻജോയ്മെൻറ്റിലാണ്. അവർക്ക് ഈ ചെണ്ടമേളമൊക്കെ കേട്ട് ചെണ്ടയ്ക്കൊപ്പം ഇങ്ങനെ കൈയൊക്കെ വെച്ച് ഇങ്ങനെ കൊട്ടുക. അപ്പം നമ്മുടെ നന്ദീശ്വരനെ ഒരുക്കി ഇനി അമ്പലത്തിലോട്ട് കൊണ്ടുപോകാൻ പോവാണേ.
അങ്ങനെ ഇനി അവസാനമായിട്ട് നന്ദീശ്വരന്റെ തലയിൽ വെച്ചേക്കുന്ന ആ വിഗ്രഹത്തിൽ പൂമാലയൊക്കെ ചാർത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ ഒരുക്കം. ലാസ്റ്റായിട്ടാണ് നമ്മൾ പൂമാല ചാർത്തി കൊടുക്കുന്നത്. ഇനി നേരെ അമ്പലത്തിലോട്ട് കൊണ്ടുപോവുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം ഒരുക്കമെല്ലാം കഴിഞ്ഞ് എല്ലാവരും വന്ന് തൊട്ടൊക്കെ തൊഴുത് ഇനി നേരെ അമ്പലത്തിലോട്ട് കൊണ്ടുപോകും. ഇനി നമ്മൾ നേരെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അപ്പോൾ അമ്പലത്തിൽ എത്തുന്നത് വരെ ഇങ്ങനെ ചെണ്ട കൊട്ടിയിട്ടാണ് നന്ദീശ്വരനെ കൊണ്ടുപോകുന്നത്. പിന്നെ നേരെ ഇത് കുറച്ച് ദൂരമേ ഉള്ളൂ അമ്പലത്തിലോട്ട്. അപ്പോൾ നേരെ ഇനി അമ്പലത്തിലോട്ട് കൊണ്ടുപോകാം നന്ദീശ്വരനെ. അപ്പോൾ നമ്മുടെ video എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇത്രയും നേരം നമ്മളെ video കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.